Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതൊരു വീഡിയോ ആണ്, അതൊരു ഒന്നൊന്നര വീഡിയോ ആണ്. കാരണം ഇന്നൊരു യാത്രയുടെ വിശേഷങ്ങളാണ്. യാത്രയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് മൂന്ന് വട്ടം പോയിട്ട് അതേപോലെ പോയ സ്പീഡിൽ തിരിച്ചു വന്ന സ്ഥലത്തോട്ടാണ് നമ്മൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അന്ന് പോയപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ തന്നെയാണ് ഇത്തവണയും കൂടെ ഉള്ളത്. വേറെ ആരുമല്ല, ഞാനും വിഷ്ണുവും ദേവൂട്ടിയും നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള സൗമ്യയും അരുണും അവരുടെ മോനും. അപ്പം നമ്മൾ ആറ് പേര്, ആറ് പേരല്ലേ, ആ മൂന്ന് മൂന്ന് ആറ് പേര്, ആറ് പേരുമായിട്ടാണ് പോകാൻ പോകുന്നത്. അപ്പം നമ്മൾ മുമ്പും പോയിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ കട്ട വെയിലായിരുന്നു. നമ്മളവിടെ ഭയങ്കര മഞ്ഞൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് മറ്റേ ജാക്കറ്റൊക്കെ കൊണ്ടാണ് പോയത്. എന്നിട്ട് ലാസ്റ്റ് അവിടെ ജാക്കറ്റ് ചെടിയുടെ മൂട്ടി മൂട്ടിലെന്ന് ചെടിയുടെ മണ്ടയിലിട്ടിട്ട് അതിൻ്റെ മൂട്ടിലാണ് ആ വെയിൽ കാരണം ഇരുന്നത്. അപ്പോൾ ഇത്തവണ നമ്മുടെ ഒരു ഫ്രണ്ട്, നമ്മുടെ തന്നെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ട് തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര മഞ്ഞ് കേട്ടോ, ഭയങ്കര മഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഞ്ഞ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എന്താണ് നമ്മൾ പിന്നെ ഡിസ്കസ് ചെയ്തു. എന്താണ് അരുൺ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ അയച്ചു തന്നു, എന്നിട്ട് ഇങ്ങനെ മഞ്ഞാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതേ പോവാന്നൊക്കെ ചോദിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, പോവാം, ആ ഓക്കെ പോവാന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഒരു ദിവസം എന്താണ് ഒരു ദിവസമല്ലേ, ഏത് ദിവസം വീഡിയോ എടുത്തത് നിങ്ങൾക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും ഞാൻ ഗാലറി ഇട്ടിട്ട് ഇപ്പോഴാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ആഴ്ച അതിന് മുമ്പത്തെ ആഴ്ച എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ഇതേ ഞങ്ങൾ അങ്ങനെ പോകുവാണ്. ഉച്ചയ്ക്ക് ശേഷം, ഉച്ചയ്ക്ക് ശേഷമുള്ള ഒരു പതിനൊന്ന് പന്ത്രണ്ട് ഞാൻ കൊറിയറൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ പോണത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടൊക്കെയാണ് വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുത്തത്. പക്ഷെ ഇപ്പം എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ നോക്കുന്നത് ഫുൾ പാട്ടാണ്. വണ്ടിക്കകത്ത് പാട്ട് ഇട്ടിട്ടാണ് എല്ലാവരും കൂടി സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ അത് നിങ്ങളെ കേൾപ്പിക്കും? അതുകൊണ്ട് ഞാൻ എന്തായാലും മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങ് വോയിസ് ഓവർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ദേ നമ്മൾ എവിടെ എത്തി, എവിടെയോ എത്തി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. നല്ല വെയിലുണ്ട്, പോണ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നാലും എവിടെയോ ചെറിയൊരു ഹോപ്പുണ്ടായിരുന്നു, എന്തായാലും ചെറുതായിട്ടെങ്കിലും മഞ്ഞ് കാണാമെന്നുള്ളത്. പിന്നെ നമ്മൾ പോണ വഴിക്ക് എവിടെയോ എത്തിയപ്പോഴത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. കാരണം ഉച്ച ഉച്ച ആ ഒരു സമയമായല്ലോ. അതുപോലെ തന്നെ എല്ലാവർക്കും വിശന്നൊക്കെ തുടങ്ങി. കാറിലിരുന്ന് വന്നതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലോണം തളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സൗമ്യക്ക് ഭയങ്കര തലവേദനയായിരുന്നു. പിന്നെ അരുൺ ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തേട്ടാ. അതുപോലെ തന്നെ പിന്നെ എല്ലാവരും ഊണാണ് വാങ്ങിച്ചത്. ഞാനും ദേവുട്ടി മാത്രം ബിരിയാണി കേട്ടാ. ദേവുട്ട എന്ത് പറ്റി? ഓക്കെ അല്ലേ?
മെകളില് മെകളില്
ഓക്കെ അല്ലേ? അല്ലേ?
ദേവു ഓക്കെ അല്ലേ? നമ്മ വീട്ടിൽ പോണ്ടേ എന്നിട്ട്? ഉമ്മ.
തലവേദന വെച്ചു.
അച്ഛന്റെ വീട്ടിൽ ഞാൻ പറയാൻ വന്നേ.
അങ്ങനെ അവർക്കൊക്കെ ഊണ് കിട്ടി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കും ദേവുട്ടിക്കുള്ള ബിരിയാണി മാത്രം എത്തിയില്ല കേട്ടോ. എനിക്ക് ഊണ് മതിയായിരുന്നു. പിന്നെ ഇവക്കാണെങ്കിൽ ബിരിയാണി മതിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ബിരിയാണി വാങ്ങിക്കാന്നുള്ളത്. അങ്ങനെ അതേ ബിരിയാണി വാങ്ങിച്ച് അവക്കും കൂടെ കൊടുത്ത് ഞാനും കൂടെ കഴിച്ചേട്ടാ. ഫുഡെല്ലാം അത്യാവശ്യം നല്ല ഫുഡായിരുന്നേ. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ദോ ദൂരോട്ട് കാണുന്നതാണ് കേട്ടോ പൊന്മുടി. അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം മഞ്ഞുള്ളതായിട്ടൊക്കെ നമുക്ക് തോന്നും. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചു, കാരണം ഇന്നലെ അവർ വീഡിയോസ് കാര്യങ്ങളും കിട്ടപ്പോൾ അടിപൊളിയായിരുന്നില്ലേ. അപ്പോൾ ഇത്തവണ അങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ദേ നമ്മൾ ഫൈനലി പൊന്മുടിയിൽ എത്തിയിട്ടുണ്ട്. ഇനി അവിടെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അങ്ങനെ വിഷ്ണു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പണ്ടൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ പക്ഷേ ചെക്കിങ് ഒക്കെ ഉണ്ട്. അവർ കാറിനകത്തൊക്കെ നോക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ഫാമിലി ആയിട്ട് ഇരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു മാമ വന്നിങ്ങനെ നോക്കിയിട്ട് അങ്ങ് പോവേ ചെയ്തത്. അങ്ങനെ കാരണം പുള്ളിക്കാരൻ നോക്കിയപ്പോൾ തന്നെ പിള്ളേരും ഭാര്യയും ഭർത്താവും ഗർഭിണിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് വിചാരിച്ചാണോയിരിക്കും. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ പോയിട്ടുണ്ട്. ദേ വിഷ്ണു ടിക്കറ്റൊക്കെ കൊണ്ട് വന്നു. ഇനി നമ്മൾ നേരെ അങ്ങ് കയറി പോകാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് മഞ്ഞുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് നമുക്ക് പോണ പോണ വഴിക്കൊന്ന് അറിഞ്ഞുകൂടാ. നോക്കുമ്പോഴത്തേക്ക് ദൂരെ നോക്കുമ്പോഴത്തേക്ക് മഞ്ഞുണ്ട്, പിന്നെ വെയിലും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുത്തെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് പോണത്, കുറച്ചെങ്കിലും മഞ്ഞ് കാണണം. കാരണം നമ്മൾ എല്ലാ തവണ വന്നിട്ട് തേഞ്ഞു പോകാറാണ് പതിവ്. ഇത്തവണയെങ്കിലും ശകലമെങ്കിലും മഞ്ഞ് കാണണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് കേട്ടോ നമ്മൾ പോണത്. പിന്നെ പോണ വഴിയിൽ എല്ലാ തവണത്തെ പോലെ കുരങ്ങന്മാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം വലിയ തിരക്കൊന്നും നമ്മൾ ഈ പോണ വഴിക്ക് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മൾ ഫൈനലി നമ്മളെ ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്രണ്ട് ഇങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പോട്ടിലോട്ടാണ് ഫസ്റ്റ് പോയത് കേട്ടോ. കാരണം ദേ ഈ ഒരു മരമൊക്കെ അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണു പറഞ്ഞ് ആ വഴി ഇപ്പുറത്തോട്ടാണെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ കുറേ തേയിലപ്പാടം, പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അങ്ങനത്തെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു പറഞ്ഞാൽ നമുക്കെങ്കിൽ അങ്ങോട്ടൊക്കെ പോയി നോക്കിയിട്ട് വീഡിയോസോ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അങ്ങ് തിരിച്ച് അങ്ങ് മുകളിൽ കയറി പോകാമെന്നാണ് പറഞ്ഞത്. ഹിൽ ടോപ്പ് അങ്ങ് മുകളിലാണ്. അവിടെ കണ്ടില്ലേ, അവിടെ നല്ല കാർമേഘം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശകലമെങ്കിലും ഒന്ന് പെയ്തിരുന്നെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മഞ്ഞ് ഉണ്ടായിരുന്നേനെ. പിന്നെ ഇവിടെ ഭയങ്കര വെയിലൊന്നുമില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്.
ഓടാൻ അറിഞ്ഞൂടെടാ ഇവക്ക്.
എടാ നല്ല രസമുണ്ട്, വാ ഇങ്ങ് വാ. ഇവിടെ ഫസ്റ്റ് വന്നിട്ട് അങ്ങ് പോവാം.
ഇവിടെ വെച്ച് വരാനാ?
ഇവിടെ ഫസ്റ്റ് വരാൻ നല്ല രസമുണ്ടല്ലേ. ദേവടി വാ. ഇപ്പൊ നല്ല തണുപ്പ് വന്നു. നല്ല രസമുണ്ട് കേട്ടാ. പൊന്മുടി അങ്ങാണ്. ഹിൽ, മറ്റേ ഹിൽ ടോപ്പ് ഉണ്ടല്ലോ, അതവിടെയാണ് ടോപ്പ്. ഇത്
ഓ, അവർക്ക് അറിഞ്ഞൂറേ പൊന്മുടി അങ്ങാണെന്ന്.
പൊന്മുടിയല്ല, പങ്കൂട്.
ഹിൽ ടോപ്പ് അങ്ങാണ്. ഇത് നമ്മൾ വേറെ ഒരു സ്ഥലത്തോട്ട് വന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ ഫുള്ള് മറ്റേ തേയിലത്തോട്ടമാണ്. വാ,
ഇവിടെ നല്ല മഞ്ഞുണ്ട്.
ഇവിടെ നല്ല മഞ്ഞുണ്ട്.
അങ്ങനെ വീണ്ടും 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 ആയി ഗൈസ്. ഇവിടെ മുതുക്ക് വെയിലുണ്ട്. സൂര്യ എവിടെ?
നീ കാണിച്ച മഴയില്ല അവിടെ. അല്ല
മിന്നി
നമുക്ക് മാത്രം എന്താണ് ഇങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. കുറേ പേര് വന്നിട്ട് മഞ്ഞും കാണിച്ചിട്ട് വീഡിയോ ഇടുന്നുണ്ട്. പക്ഷെ നമ്മൾ അതൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് വലിയ കാര്യത്തിന് വരുമ്പോഴത്തേക്ക് ഒരു മഞ്ഞുമില്ല കേട്ടോ ഇവിടെ. സത്യമാണ്. ഇപ്പൊ എപ്പോ ഇൻസ്റ്റാഗ്രാമിൽ കയറിയാലും പൊന്മുടിയിലെ വീഡിയോസ് മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചേച്ചിക്ക് അയച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ ചേച്ചി അതുപോലെ തന്നെ കാണുമ്പോഴത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് അയച്ചു തരും. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പരസ്പരം സേവ് ചെയ്തിട്ടിരിക്കുന്നുണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് വണ്ടി വരുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേർ ഇതാ നിൽക്കണം, അവിടെ നിന്നാ മതിയേ. ഓ, എൻ്റെ ബാഗ് എൻ്റെ ഫ്രണ്ട് ഇരിക്കുകയായിരുന്നല്ലേ.
കാച്ചു, ആ ബാഗ് എടുത്ത് അങ്ങോട്ട്
മക്കളത് ഇവിടെ വെച്ചെന്നാലും മതി, ഞാൻ എടുത്തോളാം.
ഇവിടെ വെച്ചോ.
അരുൺ അങ്ങനെ വണ്ടി വളയ്ക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. പിള്ളേർ രണ്ടെണ്ണം ദാ നിൽക്കണം.
ബ്ലൂബെറി പറിക്കണ്ട
ബ്ലൂബെറി എന്ന് പറിക്കല്ലേ, കാട്ടുചെടീനെയാണ് ദൈവമേ ഇവര് ബ്ലൂബെറി എന്ന്.
മച്ചി വാ, ഓടല്ലേ, വരുന്നില്ലേ നിങ്ങളാരും? ഏ ശ്യാമി, ശ്യാമി പറഞ്ഞില്ലേ?
ഇറങ്ങ.
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഹിൽ ടോപ്പിലൂടെ കയറി പോകുന്ന വഴിക്ക് ഒരു ചേച്ചി അവിടെ, ഒരു ചേച്ചിയുടെ മാമൻ, അവിടെ ചേച്ചി ഉണ്ട്, അതൊരു മാമനുണ്ട്. നമ്മൾ മാമൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് തോന്നുന്നു. പൈനാപ്പിളും വാങ്ങി അതുപോലെ തന്നെ മാങ്ങയും വാങ്ങിച്ചിട്ട് രണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് മെയിൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ എന്താണ് ബസ്സിലൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് പിള്ളേർ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. പക്ഷേ അതും ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ശ്രദ്ധിക്കണത്. പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് വീഡിയോ നിങ്ങൾ അത് കറക്റ്റായിട്ടുള്ളത് കാണിക്കുക. അപ്പോൾ എന്തായാലും വോയിസ് ഓവർ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ആ പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുന്നത് നമ്മൾ കുറച്ച് നേരം അവിടെ പോയി നോക്കി നിന്നു. അതിനുശേഷം നമ്മൾ ദേ വീണ്ടും നടന്ന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ദേ ഇവിടെ നിൽക്കുമ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം മഞ്ഞൊക്കെ ഉണ്ട്. ആ പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു മഞ്ഞുണ്ടല്ലോ, ആ സംഭവം ഇല്ല കേട്ടോ. കാരണം നമ്മൾ വീഡിയോസിൽ കാണുന്ന മഞ്ഞ് നമുക്കിവിടെ കാണാൻ പറ്റിയില്ല. ദേ ഈ ഒരു ക്ലൈമറ്റ് ആയിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത്. അപ്പോഴത്തേ എന്തൊക്കെയോ സംസാരിച്ച് സംസാരിച്ചാണ് ഇങ്ങനെ പോകുന്നത് എല്ലാവരും കൂടെ. പിന്നെ ദേവുട്ടിയും കാച്ചുവാണെങ്കിൽ അങ്ങോട്ട് പോണ വഴിക്ക് ആ വഴിയിൽ കാണുന്ന എല്ലാ ചെടിയും പുല്ലും പൂവൊക്കെ പറിച്ചാണ് പോണത്. പ്രത്യേകിച്ച് എൻ്റെ കുട്ടി, അവളാണെങ്കിൽ എന്നെ പോലെ തന്നെയാണ് ചില ചില പൂക്കളെ കാണുമ്പോഴത്തേക്ക് പറിക്കുന്നത്. പണ്ട് ഞാനും ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് അവളും ഇങ്ങനെയാണ് ഗൈസ്. അതൊക്കെയാണ് ഞാൻ പറയണത്, ദേവു എന്നെ പോലെയാണെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ അതൊന്നും ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് കേൾക്കണോണ്ട് എനിക്ക് ഇപ്പം നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഷേന അപ്പൂപ്പൻ തടിയൊക്കെ പറിച്ചോണ്ട് വരുവാണ്. അതെല്ലാം പോവാണ് ഷേന. നീ എവിടാ? അല്ല വേറെയാണ് കേട്ടോ.
അങ്ങനെ ഷൈന അങ്ങനെ മന്ദം മന്ദം. ഇതിൽ വീഡിയോയിൽ ഈ ഡ്രസ്സ് പൊളി കേട്ടാടി.
അല്ല, നേരിട്ട് നല്ല കളറാണല്ലോ.
ആ ആ അത് നല്ലതാണ്. പക്ഷെ അതിൽ കാണുന്ന ആ വയലറ്റ് ഇതിൽ നീലായിട്ടാണ് കാണുന്നത്.
ആ ആ മറ്റേ ബ്ലൂ, കറക്റ്റ് ബ്ലൂ ആയിട്ടല്ലേ കാണുന്നല്ലേ?
ആ പക്കാ ബ്ലൂ ആയിട്ട്.
പച്ചയും ബ്ലൂ കോമ്പിനേഷൻ.
ആ
ഇത് ബ്ലൂ അല്ല, തീപ്പെട്ടി കളർ ഉണ്ടല്ലോ, തീപ്പെട്ടി കളർ ഉണ്ടോ?
വയലറ്റാണ്, വയലറ്റ് തീപ്പെട്ടി കളറാ.
ആ തീപ്പെട്ടി കളർ നമ്മൾ ദേവട്ടാ ദേവട്ടാ.
അവരോട് വന്നതാ. ഞാൻ വിചാരിച്ചു തലയിടിച്ച് ദേവുവിൻ്റെ ചന്തി തല്ലി. ഇതെല്ലാവരുമായിട്ട് ഇങ്ങനെ പോണത് അത്യാവശ്യം വൈബ് പരിപാടിയാണ്. ഇനി നടക്കണ കാര്യം ആലോചിക്കുമ്പോഴാണ് ഇച്ചിരി ഒരു പാട്. ഞാൻ ആദ്യം എത്തിടാ. അച്ചോ വാടാ.
പറഞ്ഞ അവരൊക്കെ താഴെ കൂടിയാണ് പോവാ.
ഇത് ഇത് എൻ്റെ ചേട്ടൻ, ഇത് എൻ്റെ ചേട്ടനും അരുണിൻ്റെ ചേട്ടനുമാണ് കേട്ടാ. അരുണിൻ്റെ ചേട്ടനാണ്. അരുണിൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ചേട്ടനെ പോലെയാണല്ലോ. അവർ എടാ പോടാ ബന്ധമാണ് അല്ലേടാ? അല്ലേ?
അവിടെ
നമ്മൾ വരാം.
നമുക്ക് അതിലെ കറങ്ങിയാണ് പോവാല്ലേ.
ആ നമ്മക്ക് അതുവഴി പോവാം. ചേട്ടാ, ശശി ചേട്ടാ, ഇതൊക്കെ വല്ലതും നടക്കൂ? ഇവർക്ക് ഇപ്പോഴായിട്ട് വരുമോ?
അവിടെ അല്ലേ
ഞാൻ വെച്ചാൽ പിള്ളേർ ഇങ്ങനെ പിടിക്കുള്ളൂ. പക്ഷെ ഇവൻ അങ്ങനെ പിടിക്കുന്ന ഇഷ്ടമല്ല. പക്ഷെ ഞാൻ അങ്ങനെ പിടിക്കുള്ളൂ. ഞാൻ ഇങ്ങനെ ഈ ഒരു പിടി ഇതിൽ നിന്ന് പോവല്ലേ. ഇവൻ ഇഷ്ടമെന്ന് വെച്ചാൽ ഞാൻ വിരൽ കൊടുക്കണം, അവൻ വിരലിങ്ങനെ പിടിച്ചോണ്ട് വരും. അത് നടക്കൂല, വിട്. വാ, നമുക്കിവിടെ ഇരിക്കടാ. അത്യാവശ്യം നല്ലൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കണേ, സ്ഥലം കാണിച്ചു തരാം. ഇനി ഇനി വേണ്ട, ഇനി തറയിരിക്കുന്ന വേണ്ട. ഇരി ഇരി ഇരുന്നോ. നമ്മൾ വന്ന സ്ഥലം കാണണോ? ആണ്ടേ, അയ്യോ, അത്രയും കറുത്തിടക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ മേളൊരു മേഘം നിൽക്കുകയാണ്. എൻ്റെ അനിയൻ പറഞ്ഞ കേട്ടോ ഇവിടെ ഇരിക്കുകയാണ്. അവന് സ്കൂളിൽ കമ്മലിടാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ കമ്മൽ ആണിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
അപ്പൊ ഹിൽ ടോപ്പിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്. തണുപ്പുണ്ടായിരുന്നു അത്യാവശ്യം ഭയങ്കര. നമ്മൾ മറ്റേ വീഡിയോ കാണുന്ന മഞ്ഞുണ്ടല്ലോ, അതില്ല, എന്തായാലും ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ദേ അങ്ങ് ദൂരെ മഞ്ഞുള്ളതായിട്ടൊക്കെ തോന്നും. അതുപോലെ ആയിരിക്കും ദൂരെ നോക്കുന്ന ആൾക്കാർക്ക് ഇവിടെയും തോന്നുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നു. പിന്നെ നമുക്ക് എന്താ പറയാ, പ്രതീക്ഷ ഒന്നും സംഭവമൊന്നും കിട്ടിയില്ലല്ലോ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. ഇരുന്ന് പിള്ളേർ ഇവരൊക്കെ എന്താ മറ്റുള്ള സംഭവമൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വന്നതൊന്ന് മുതലാക്കണമല്ലോ. അപ്പോഴത്തേ എല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ റെസ്റ്റ് ഒക്കെ എടുത്ത് മതിയായപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ വിചാരിച്ചു പോവാന്ന്. കാരണം ഇനിയിപ്പോൾ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ലെന്ന് മനസ്സിലായി. കാരണം കണ്ടില്ലേ, ഇത് തന്നെയാണ് കാലാവസ്ഥ. എന്താണ് തണുപ്പുണ്ട്, മഞ്ഞില്ല, എന്നാൽ വെയിലുമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം അങ്ങനെ പറയാം. ആ അപ്പം അങ്ങനെയായിരുന്നു. അപ്പം എന്തായാലും പിന്നെ നമ്മൾ പോവാന്ന് വെച്ചിട്ട് നടന്ന് നടന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. ഇതെവിടെ കാണാൻ മോനെ അത്?
വളയാണ്.
ഇവിടെ കള.
അമ്മ പിടിക്കോ? അമ്മ എടുക്കോ?
ടാറ്റാ.
Tata, bye bye.
അങ്ങനെ നമ്മൾ തിരിച്ച് ദേ വണ്ടിയിൽ കയറാൻ പോകുന്നു.
തങ്കച്ചന്റെ പോട ഇന്ന് വന്നില്ലല്ലേ?
കോട നല്ല മഞ്ഞ്,
തണുപ്പുണ്ട്.
എന്റെ എന്റെ കൈ തൊട്ട് നോക്ക്.
നല്ല തണുപ്പുണ്ട്. അവിടെ കൊച്ചിന് കൈക്ക് ഭയങ്കര തണുപ്പുണ്ട്. പക്ഷെ നമുക്ക് ഭയങ്കര അങ്ങനെ മഞ്ഞായിട്ട് നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ അങ്ങനെയില്ല, പക്ഷെ ഭയങ്കര തണുപ്പ് കേട്ടാ. ഇതെവിട്ടാ കയറ് മോനെ?
ഓക്കെ പപ്പ.
പപ്പേ പപ്പയല്ല അമ്മ.
അമ്മ പപ്പ.
പൈനാപ്പിൾ എവിടെ?
തിരിച്ച് താഴോട്ട് വണ്ടിയിൽ വരുന്ന സമയത്ത് കണ്ട ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇത് നല്ല രസമുണ്ടായിരുന്നു. കാരണം വൈകുന്നേരം ആയപ്പോഴത്തേക്കിനെ മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ദൂരോട്ടൊക്കെ. ഇനി നമ്മൾ നേരെ പോയി ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ.
ദേവാ
ബാ ബാ ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കാട് നോക്കണം.
അത് അവിടെ ഇരിക്കാം.
വെജാണ്.
നാല് ചായ
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ചായ.
ആ സുനേ, നിനക്കാണോ?
എനിക്കല്ല, എനിക്ക് മാഗി, എനിക്കൊരു മാഗി,
നിനക്ക് മാഗിയല്ലേ? കാച്ചുവിന് ദേവന് ഇതാണോ പഴംപൊരിയാണോ?
ദേവട്ടിക്കാണോ പഴംപൊരി?
ഒരെണ്ണം രണ്ടുപേരും കൂടെ തിന്നാ വേറെ പ്ലേറ്റ് ഉണ്ടോ കേട്ടോ?
ഒരു പ്ലേറ്റ്.
ഒരു ഇതല്ലേ
അല്ല, ഇതിന് രണ്ടുകൂടെ കഴിച്ചോ
പകുതി പകുതി വരും.
ഉം ഉം.
എന്നാ എന്നാ ചൂടുണ്ടോ?
കഴിച്ചോ. എനിക്ക് മാഗി, മാഗി.
ചൂട് കാണും.
വാഴയ്ക്കപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ കണ്ണാടി കൂടി ഇരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സത്യം പറഞ്ഞാൽ തണുത്ത് ഉറച്ചിരിക്കണതായിരിക്കും. പക്ഷെ വാങ്ങിയപ്പം ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ വാഴയ്ക്കപ്പം. പിന്നെ അരുണും മോനും ഒക്കെ മാല ഇട്ടിരിക്കണോണ്ട് അവർക്ക് വേറൊന്നും കഴിക്കാനും പറ്റില്ലായിരുന്നു. വിഷ്ണു പക്ഷേ മാഗിയും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് മറ്റേ ബ്രെഡിൽ ആ ഇത് തന്നെ ഈ സംഭവം തന്നെ ബ്രെഡിൽ മുട്ട മുക്കിയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ അത് ഞാൻ കഴിച്ചു നോക്കി, അതും കൊള്ളാമെന്നുണ്ട്, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്കും വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അവരും കഴിച്ചു, എല്ലാവരും ഹാപ്പി ആയിട്ടോ. എല്ലാം ഫുഡ് ഐറ്റംസൊക്കെ എല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇച്ചിരി റേറ്റ് ആയി എന്ന് തോന്നണു. പിന്നെ ഈ ഒരു സ്ഥലത്തൊക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും ഇങ്ങനെ റേറ്റ് ആവും എന്നെനിക്ക് തോന്നുന്നു. ചായ നല്ല ചായയായിരുന്നു കേട്ടോ. അതായത് ഓവർ മധുരമൊന്നും ഇല്ലാത്ത ലൈറ്റായിട്ടുള്ളൊരു മധുരം ഉണ്ടല്ലോ, അതും ആ ഒരു ചൂട് വാഴയ്ക്കപ്പം, ആഹാ എന്ത് ടേസ്റ്റ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് കഴിക്കാൻ തോന്നണം ആ ഒരു വാഴയ്ക്കപ്പം. അപ്പോൾ ദേ പിന്നെ വിഷ്ണുവിനുള്ള മാഗിയൊക്കെ റെഡിയായി. മാഗി വാങ്ങിച്ച് മാഗി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും ഇതുവഴി പോകുമ്പോഴത്തേക്ക് പൊന്മുടി വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കടയിൽ കയറിക്കുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു ഫുഡൊക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഇതൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾക്ക് ഏകദേശം വയറൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും പോവാന്ന് വെച്ചു. പോണ വഴിക്ക് അപ്പോൾ ദേ അപ്പുറത്ത് തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് തന്നെ നെല്ലിക്കയും കൂടെ വാങ്ങി. അപ്പോൾ നെല്ലിക്കയും കഴിച്ച് കഴിച്ചാണ് പിന്നെ നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. കാരണം രാവിലെ ഒരു നൂറ് ശതമാനമാക്കി കൊണ്ടുപോയതാണ് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അതൊക്കെ റീല്, പിന്നെ ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ തന്നെ ഏകദേശം ചാർജ് കഴിയാറായി. പിന്നെ വൈകുന്നേരം ആയല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ പോയതുപോലെ തന്നെ തിരിച്ച് വരുമായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പൊന്മുടിയിൽ പോയപ്പോൾ ഉള്ള മൂന്നാമത്തെ നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് ഇതാണ്. ആദ്യത്തെ രണ്ട് വട്ടം പോയപ്പോൾ സെയിം തന്നെയായിരുന്നു. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, ഇന്ന് ചിലപ്പോൾ അവിടെ മഞ്ഞാണെന്ന് പറഞ്ഞാൽ നാളെ അവിടെ മഞ്ഞ് കാണത്തില്ല. അത് നമുക്ക് മുൻകൂട്ടിയൊന്നും പറയാൻ പറ്റത്തില്ല. അതാണിപ്പോൾ നമുക്ക് പറ്റിയത്. തലേ ദിവസം ഫ്രണ്ടിൻ്റെ വീഡിയോ കണ്ടിട്ട് പിറ്റേ ദിവസം പോയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് കേട്ടോ. പറയാൻ പറ്റില്ല, അതൊക്കെ ഒരു ഭാഗ്യമാണ്. പിന്നെ നമ്മൾ വന്നതിന് ശേഷമാണ് ആ പോയ ഫ്രണ്ടിൻ്റെ അടുത്ത് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത് നമ്മൾ തലേ ദിവസം അവരവിടെ സ്റ്റേ ആയിരുന്നെന്ന്. പിന്നെ അവർ വെളുപ്പാൻ കാലത്താണ് ആ ഒരു ക്ലൈമറ്റ് വന്നപ്പോഴത്തേ അവർ കയറിയതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനത്തെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേർക്കൊക്കെ ഭാഗ്യമുള്ളവർക്കൊക്കെ ഇതുപോലെ പോയപ്പോഴത്തേക്ക് മഞ്ഞ് കണ്ടിട്ടുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ വീഡിയോസൊക്കെ കാണുമല്ലോ. അപ്പം അങ്ങനെയാണ്. അപ്പം എന്തായാലും ഇനിയെങ്കിലും പോകുമ്പോൾ ഞങ്ങൾക്കൊന്ന് മഞ്ഞ് കാണണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താണ് ദാസ നമുക്ക് മാത്രം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞങ്ങൾക്കറിയില്ല. ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.